ഫസ്റ്റ് ഷെഡ്യൂൾ ചെയ്യുമ്പോൾ ഫുൾ ഫോമാറ്റ് ലെൻസസ് ഇല്ല. അപ്പൊ അന്ന് ഐമാക്സ് മാസ്റ്റർ ചെയ്യാൻ പറ്റില്ല എന്നുള്ളൊരു സാധനം ഉണ്ടായിരുന്നു. കാരണം ഐമാക്സ് ക്യാമറയിൽ തന്നെ ഷൂട്ട് ചെയ്യണം. അപ്പൊ അതിവിടെ ടെക്നോളജിക്കലി ചാലഞ്ചിങ് ആണ്. ഇന്നിപ്പോ നമുക്ക് ആക്ച്വലി സാധാരണ ക്യാമറയിൽ full format lenses full gate expose ചെയ്തിട്ട് ഐമാക്സിൽ മാസ്റ്റർ ചെയ്യാൻ പറ്റും. അൺഫോർച്ചുനേറ്റ്ലി ഞങ്ങൾ തുടങ്ങിയ സമയത്ത് ടെക്നോളജി ഇല്ല. ആ ചോദ്യം പ്രസക്തമാണ് ആക്ച്വലി.
കഴിഞ്ഞ ദിവസം ആടുജീവിതം എന്ന സിനിമയുടെ പ്രസ് മീറ്റിൽ പൃഥ്വിരാജ് ചില കാര്യങ്ങൾ പറയുകയുണ്ടായി. അത് വലിയ രീതിയിൽ പ്രേക്ഷകർക്കിടയിൽ ശ്രദ്ധ നേടുകയും ചെയ്തു. ടെക്നിക്കൽ സൈഡിനെ കുറിച്ച് ചോദിച്ച ഒരു ചോദ്യത്തിനായിരുന്നു പൃഥ്വിരാജ് ഗംഭീരമായ ഒരു മറുപടി പറഞ്ഞത്. മറുപടി മാത്രമല്ല, ആ ടെക്നിക്കൽ കാര്യങ്ങളെക്കുറിച്ച് വ്യക്തമായി പറഞ്ഞ പൃഥ്വിരാജിന്റെ അറിവിനെ പോലും പ്രശംസിച്ചുകൊണ്ടാണ് എത്തിയതും. തങ്ങളുടെ സിനിമ ഒരു ഐമാക്സ് ഫോർമാറ്റിലേക്ക് മാറ്റണമെങ്കിൽ എന്താണ് ചെയ്യേണ്ടത് എന്ന രീതി ടെക്നിക്കൽ സൈഡോടുകൂടി അതിന്റെ എക്യുപ്മെന്റ്സിന്റെ കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് തന്നെ പൃഥ്വിരാജ് എത്തിയത് വളരെ കൗതുകം ജനിപ്പിക്കുകയും ചെയ്തു. ഇത്രയ്ക്കും അറിവാണ് പൃഥ്വിരാജിന് സിനിമാ മേഖലയുമായി ബന്ധപ്പെട്ട്, അത് ടെക്നിക്കൽ സൈഡിലും അദ്ദേഹത്തിന് ഗംഭീര അറിവാണ് എന്ന് പറയുമ്പോൾ അദ്ദേഹം ഒരു ശരിക്കും സിനിമാ ഫ്രീക്കാണെന്നും സിനിമയെ അത്രയ്ക്ക് അദ്ദേഹം വീക്ഷിക്കുന്നുണ്ടെന്നും ആരാധിക്കുന്നുണ്ടെന്നും എന്നൊക്കെ രീതിയിൽ പ്രേക്ഷകർ പല വാക്കുകളും പറഞ്ഞുകൊണ്ടെത്തി. അത്രയ്ക്ക് അറിവാണ്, അതുകൊണ്ട് തന്നെ പലതും നമുക്ക് empuraan എന്ന സിനിമയിൽ പ്രതീക്ഷിക്കാം എന്നതാണ് അവർ മറ്റൊരിടത്ത് പറഞ്ഞു വെക്കുന്നത്. ഐമാക്സിലേക്ക് കൺവേർട്ട് ചെയ്യുന്ന കാര്യത്തെക്കുറിച്ച് അദ്ദേഹം പറഞ്ഞ ടെക്നിക്കൽ സൈഡ് വാക്കുകൾ ആരാധകർക്ക് നന്നേ ബോധിച്ചു. അപ്പോൾ empuraan എന്ന സിനിമയിൽ ഉപയോഗിക്കുന്ന ടെക്നിക്കൽ വിഭാഗത്തിൽപ്പെടുന്ന കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് എത്തിയിരിക്കുകയാണ് പ്രേക്ഷകരും. ചിത്രത്തിൽ ഉപയോഗിക്കുന്ന ക്യാമറയെക്കുറിച്ചുള്ള വിവരങ്ങൾ കഴിഞ്ഞ ദിവസങ്ങളിൽ പുറത്തു വന്നിരുന്നു. ആരി അലക്സ 65ഉം LF model IMAX certified ക്യാമറയുമൊക്കെയാണ് ഈ ചിത്രത്തിന് വേണ്ടി ഉപയോഗിക്കുന്നത് എന്ന രീതിയിലുള്ള റിപ്പോർട്ടുകൾ കഴിഞ്ഞ ദിവസങ്ങളിൽ വന്നു. ഈ ചിത്രത്തിൽ ഉപയോഗിക്കുന്ന ക്യാമറയുടെ ഒപ്പം നിൽക്കുന്ന ചിത്രങ്ങളൊക്കെ കഴിഞ്ഞ ദിവസങ്ങളിൽ ടെക്നിക്കൽ സൈഡിൽ നിന്നും പോസ്റ്റ് ചെയ്യപ്പെടുകയും ചെയ്തിരുന്നു. ഹോളിവുഡിൽ നിന്നിറങ്ങിയ ഏറ്റവും പുതിയ ചിത്രമായ ഡൂൺ 2 എന്ന സിനിമ എല്ലാവരും കണ്ടു കാണും. നിരവധി പേർ അപ്രീഷിയേറ്റ് ചെയ്ത സിനിമയാണ് ഡൂൺ 2. ടെക്നിക്കൽ സൈഡിൽ ടോപ്പ് നോച്ച് നിൽക്കുന്ന സിനിമയാണ് ഈ ചിത്രം. ഈ ചിത്രത്തിൽ ഉപയോഗിച്ചിരിക്കുന്ന ക്യാമറ എക്യുപ്മെന്റ്സ് ആണ് എമ്പുരാന് വേണ്ടിയും ഉപയോഗിക്കുന്നത് എന്ന രീതിയിലാണ് റിപ്പോർട്ടുകൾ വന്നിരിക്കുന്നത്. ഇതൊക്കെ വലിയ രീതിയിൽ ആഘോഷിക്കപ്പെടുന്നുണ്ട്. എമ്പുരാനുമായി ബന്ധപ്പെട്ട് ടെക്നിക്കൽ സൈഡിൽ ഗംഭീര സാധനങ്ങളാണ് ഈ ചിത്രത്തിന് വേണ്ടി പൃഥ്വിരാജ് ഒരുക്കുന്നതും ഒരുക്കിക്കൊണ്ടിരിക്കുന്നതും എന്ന രീതിയിൽ പറയുമ്പോൾ മലയാളത്തിൽ തന്നെ ഗംഭീര ചില വിഷ്വൽ ഇമ്പാക്ട് തരുന്ന കാര്യങ്ങൾ നമുക്ക് കാണാൻ കഴിയും എന്നതാണ് പറഞ്ഞു വെക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ട് ആരാധകർ വലിയ ആവേശത്തിലാകുമ്പോൾ നിരവധി ഫാൻമെയ്ഡ് പോസ്റ്ററുകളും പങ്കുവച്ചുകൊണ്ട് പ്രേക്ഷകർ കഴിഞ്ഞ ദിവസം എത്തിയിരുന്നു. അശ്വിൻ ഹരി പങ്കുവച്ച എമ്പുരാന്റെ ഒരു പോസ്റ്റർ വലിയ രീതിയിൽ കഴിഞ്ഞ ദിവസങ്ങളിൽ ശ്രദ്ധിക്കപ്പെട്ടിരുന്നു. ആരാധകർക്കിടയിൽ വൈറലായിരുന്നു ഈ പോസ്റ്റർ. ആശീർവാദും ലൈക്ക പ്രൊഡക്ഷൻസും ചേർന്ന് ഒരുക്കുന്ന ഈ ചിത്രത്തിൽ ഗംഭീരമായ ചില ടെക്നിക്കൽ സൈഡിനെ കുറിച്ച് പറഞ്ഞുകൊണ്ട് ആരാധകരും എത്തിയപ്പോൾ വളരെ കൗതുകം നിറയ്ക്കുന്ന റിപ്പോർട്ടുകളായി മാറി. ഇതൊക്കെയാണിപ്പോൾ സോഷ്യൽ മീഡിയയിൽ വലിയ രീതിയിൽ ചർച്ചയാകുന്ന സംഭവങ്ങൾ.